ദേശഭക്തി ഗാനങ്ങളോട് അസഹിഷ്ണുത തുടർന്ന് മുഖ്യമന്ത്രിയും സിപിഎമ്മും. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിന് വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ചതിൽ പ്രസ്താവനയുമായി മുഖ്യമന്ത്രി. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവുമാണെന്ന് മുഖ്യമന്ത്രിയുടെ പരാമർശം. ദേശീയതയെയും ദേശഭക്തിയെയും അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിലൂടെ പുറത്തുവരുന്നത് മുഖ്യമന്ത്രിയുടെ സങ്കുചിത രാഷ്ട്രീയ ചിന്തയെന്ന് വിമർശനം.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
kerala ത്തിന് അനുവദിച്ച പുതിയ വന്ദേ ഭാരതിന്റെ കന്നിയാത്രയിൽ വിദ്യാർത്ഥികൾ ഗണഗീതമാലപിച്ചതാണ് മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും ചൊടിപ്പിച്ചത്. എറണാകുളം മംഗളൂരു വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് ആർഎസ്എസ് ഗണഗീതം പാടിപ്പിച്ച ദക്ഷിണ railway യുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന ആർഎസ്എസിന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്നും വിമർശനത്തിൽ പറയുന്നു. ദേശഭക്തി ഗാനം എന്ന കുറിപ്പോടെ ഈ ഗണഗീതം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ദക്ഷിണ railway സ്വയം പരിഹാസ്യരാവുന്നതിനൊപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അപഹസിക്കുക കൂടിയാണ് ചെയ്തതെന്നും പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തുന്നു. സ്വാമി വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവിനെയും പോലുള്ള നവോത്ഥാന നായകരെ സ്മരിക്കുന്ന ഗാനത്തെ എതിർക്കുന്നത് എന്തിനെന്ന ചോദ്യം ഉയരുകയാണ്. മഹാത്മാക്കളുടെ ജീവിതത്തെയും ഭാരതാംബയെയും വാഴ്ത്തുന്ന ഗാനത്തിനോടുള്ള എതിർപ്പ് ഇവയോടുള്ള അവഗണനയാണെന്നും വിലയിരുത്തലുകളുണ്ട്. ഇതിനു മുമ്പും ഗണഗീതം പാടുന്നതിനെതിരെ ഇടതുപക്ഷത്തിന്റെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ വിദ്യാർത്ഥികളുടെ പാട്ടിനും പാട്ടു പങ്കുവച്ച railway യുടെ ഇടപെടലിനും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ജനം, തിരുവനന്തപുരം.